അസ്സലാമു അലൈക്കും, welcome back to my channel vibes with Shana. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചൈനീസ് ബാൾസത്തെക്കുറിച്ചാണ് കേട്ടോ. എൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ള ചൈനീസ് ബാൾസത്തിൻ്റെ കളക്ഷൻസും അവ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാൻ ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചൈനീസ് ബാൾസം, ഇംപേഷ്യൻസ്, പോപ്പി എന്നീ മൂന്ന് തരം പേരുകളാണ് ഈ ഫ്ലവറിങ് പ്ലാന്റിനുള്ളത്. ധാരാളം പൂക്കൾ തരുന്നൊരു പ്ലാന്റാണിവ. നന്നായിട്ട് ഗാർഡനിൽ വിരിഞ്ഞു നിൽക്കുമ്പോൾ ഇവ കാണാൻ നല്ല ചന്താണ്. നമ്മുടെ ഗാർഡൻ ഉണ്ടാക്കുന്നവർക്കും പുതുതായിട്ട് ഗാർഡൻ തുടങ്ങുന്നവർക്കും പുതുതായി പ്ലാന്റ് ലവേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ബാൾസം, അതായത് ചൈനീസ് ബാൾസം. നമ്മൾ പോപ്പി എന്നൊക്കെ പറയും. പ്രധാനമായും രണ്ട് തരത്തിലുള്ള ബാൾസമാണ് കണ്ടുവരുന്നത്. ഒന്ന് ഹൈബ്രിഡ് വെറൈറ്റിയാണ്, ഒന്ന് നാടനാണ്. നാടനെ അപേക്ഷിച്ച് ഹൈബ്രിഡിന് പൊക്കം കുറച്ച് കുറവായിരിക്കും, അതുപോലെ തന്നെ ഇലകൾ അടുപ്പിച്ചായിരിക്കും. ഹൈബ്രിഡിൻ്റെ ഇലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ബാൾസം, ചൈനീസ് ബാൾസം പല നിറങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. രണ്ട് ഷെയ്ഡ് വരുന്നതുണ്ട്, മൂന്ന് ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് സിംഗിൾ പെറ്റൽസ് ഉണ്ട്, ഡബിൾ പെറ്റൽസ് ഉണ്ട്. റോസിനെ ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അതുപോലെ റോസിനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു പ്ലാന്റാണ് ചൈനീസ് ബാൾസം. ഇതിൻ്റെ ഡബിൾ പെറ്റൽസൊക്കെ റോസിന് തുല്യമാണ്. ഒരു കുഞ്ഞു റോസ എന്നെല്ലാം നമുക്ക് പറയാൻ പറ്റും. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പെട്ടെന്നുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ചൈനീസ് ബാൾസം. എന്നാൽ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നഷ്ടപ്പെടു നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. എന്നാൽ കുറച്ച് സമയം മാത്രം നമുക്കിതിന് വേണ്ടി മാറ്റിവെച്ചാൽ മതി. നല്ല ഭംഗിയുള്ള പൂക്കളെ ഇവ സമ്മാനിക്കും. ഇത് ഏത് കാലത്തും പൂവിടുന്നൊരു പ്ലാന്റാണ്. ഇതിനെന്താ സീസണൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഫ്ല ഗാർഡനിൽ ഈ ഫ്ലവറിങ് പ്ലാന്റിന് വലിയ റോളാണുള്ളത്. നമുക്ക് എപ്പോഴും പൂക്കൾ വരുന്ന പ്ലാന്റിനെയാണല്ലോ ഇഷ്ടം. പ്രധാനമായും ഈ ചെടിക്ക് നമ്മൾ പരിപാലിക്കുന്നതിൽ ഏറ്റവും ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ അളവാണ്. എല്ലാ ചെടിക്കും വെള്ളം വേണമല്ലേ? അപ്പോൾ ഈ ചെടിക്ക് എന്നാൽ അധികം വെള്ളം വേണ്ട കേട്ടോ. നമ്മൾ ചെടികളെ സ്നേഹിച്ച് സ്നേഹിച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒറ്റ ദിവസം കൊണ്ട് ഈ ചെടി നശിച്ചു പോകും. എന്നാൽ നന്നായിട്ടുണ്ടാവാൻ ഈ ചെടിയെ എങ്ങനെ പരിപാലിക്കണം? വെള്ളം കുറഞ്ഞ് മാത്രം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചെറിയ ചെറിയ പോട്ടുകളിൽ നടുന്നതായിരിക്കും നല്ലത്. കാരണം അങ്ങനെ വരുമ്പോൾ നമ്മൾ നിറച്ചൊഴിച്ചു കൊടുക്കൂല, കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുള്ളൂ. ഈ വലിയ പോട്ടുകളിൽ ഇവ നട്ടാൽ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നവരാണ് നമ്മൾ, അങ്ങനെയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുക, വളരെ കുറഞ്ഞ വെള്ളം മാത്രം മതി. കാരണം അതിൻ്റെ സ്റ്റെമ്മ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, മഷിത്തണ്ട് പോലെയാണ്. മഷിത്തണ്ട് നിങ്ങൾക്കറിയാലോ, വെള്ളം അതിലുണ്ടാകും. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ സ്റ്റെമ്മ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കുറഞ്ഞ വെള്ളം മതി. ധാരാളം വെള്ളം ആയാൽ ഇവ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും, നശിച്ചു പോകും. അപ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമാവും. പിന്നെ വളരെ എക്സ്പെൻഡ് എക്സ്പെൻസ് കുറഞ്ഞൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. വലിയ വിലയൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ ഫ്ലവറിങ് കണ്ടാൽ നല്ല ലുക്കാണ്. അതുപോലെ തന്നെ ഔട്ട്ഡോറിലും ഇൻഡോറിലും ഇത് നന്നായിട്ട് വളർത്താൻ പറ്റുമെന്നാണ്. നമ്മുടെ വീടിനകത്ത് വിൻഡോക്ക് അരികിലൊക്കെ ഈ ചെടി ബാൽസം, ചൈനീസ് ബാൽസം സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീടിന് തന്നെ നല്ല മനോഹാരിതയാകും. പ്ലാന്റ് ലവേഴ്സിന് ഏറ്റവും ഏറെയും സിമ്പിളായിട്ട് ഒരുക്കാൻ പറ്റുന്ന, നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണിവ.
അതുപോലെ തന്നെ സൺലൈറ്റ്, സൂര്യപ്രകാശം ഈ ചെടിക്ക് ഒട്ടും വേണ്ട. ഒട്ടും വേണ്ട എന്ന് പറയുമ്പോൾ എല്ലാ ചെടിക്കും സൂര്യപ്രകാശം വേണം. എന്നാൽ ഇപ്പോൾ വേനൽക്കാലമാണ്, നമ്മുടെ ഉച്ചയ്ക്കൊക്കെ നല്ല പൊള്ളുന്ന വെയിലാണ്. അതൊന്നും ഈ ചെടിക്ക് വേണ്ട കേട്ടോ. ഈ ചെടിക്ക് അത്രയും വെയിലിൻ്റെ ആവശ്യമില്ല. കാരണം നന്നായിട്ട് വെയിൽ കൊണ്ടാൽ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉണങ്ങിപ്പോകും, ചെടി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് വളരെ കുറഞ്ഞ ലൈറ്റായിട്ടുള്ള സൺലൈറ്റ് മാത്രം ഇവയ്ക്ക് മതി. അതുകൊണ്ട് തന്നെ തണലത്ത് വെച്ചാൽ മതി. കുറഞ്ഞ വെയിൽ കിട്ടുന്ന, അത് കരുതി ഒരു ഡാർക്ക് പ്ലേസുള്ള റൂമിലും തീരെ തണൽ വെയിൽ കിട്ടാത്ത സ്ഥലത്തൊന്നും കൊണ്ട് വെക്കരുത്. കുറഞ്ഞ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുക. അതുപോലെ തന്നെ മഴക്കാലത്ത് നമ്മളിത് കുറഞ്ഞ് സൂക്ഷിക്കണം. മഴക്കാലത്ത് അറിയാം നന്നായിട്ട് വെള്ളം വരും. അപ്പോൾ ഈ ചെടി കുറഞ്ഞ് ഒന്ന് മഴയൊന്നും കൊള്ളാത്ത രീതിയിൽ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് ഫ്ലവറിങ് തരുന്നൊരു പ്ലാന്റാണ്. എൻ്റെ കയ്യിൽ പലതരം കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ കുറഞ്ഞ കളക്ഷൻസേ കാണിക്കുന്നുള്ളൂ, കാരണം ഫ്ലവറിങ് എല്ലാ കളക്ഷൻസാണ് കാണിക്കുന്നത്. പിങ്ക്, അതുപോലെ തന്നെ ഡാർക്ക് പിങ്ക്, നല്ല റോസ് കളറ്. ഇതിൽ തന്നെ രണ്ട് ഒരു ഫ്ലവറിൽ തന്നെ രണ്ട് മൂന്ന് ഷെയ്ഡ് വരുന്നുണ്ട്. വൈറ്റ്, റോസിൽ വൈറ്റ് വരുന്നത്, അങ്ങനെ പല രണ്ട് കളർ തന്നെ ഒരു ഫ്ലവറിൽ വരുന്ന പ്ലാന്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നാ ഞാനിതിനെ കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചാണകപ്പൊടി കൊടുക്കുമ്പോൾ ഉണങ്ങിയത് മാത്രം ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉണങ്ങാത്ത ചാണകപ്പൊടി ഇട്ട് കൊടുക്കാൻ പാടില്ല പാടില്ല. അതുപോലെ തന്നെ ഒരു തൈ നമുക്ക് നട്ടുപിടിപ്പിച്ചാൽ തന്നെ, ഒരു പോട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ തന്നെ നമുക്ക് അതിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ വീണ്ടെടുക്കാൻ പറ്റും. പറഞ്ഞ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ പ്ലാന്റിനെ തന്നെ നമ്മൾ പോപ്പി എന്നൊക്കെ നമ്മുടെ നാടുകളിൽ പറയാറുണ്ട്. അത് ഹൈബ്രിഡ് അല്ലാത്ത നാടൻ വെറൈറ്റിയാണ് പോപ്പി എന്ന് പറയുന്നത്. ഇതിൽ ഹൈബ്രിഡ് വരുന്ന വെറൈറ്റിയുടെ ഇലകൾ കാണാൻ തന്നെ, ഇനി പൂക്കളില്ലെങ്കിലും ഇലകൾ തന്നെ വേറൊരു ലുക്കാണ്. ഒരു ഗ്രീനും ഒരു യെല്ലോ വൈറ്റ് കൂടിയൊരു തരത്തിലുള്ള ഒരു തിങ്ങിയ നിലത്തിൽ നിറത്തിലുള്ള ഒരു ഇലകളാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. Thank you for watching.